അപ്പോൾ ഓഫർ പ്രൈസിലുള്ള ഡ്രസ്സുകൾക്ക് പുറമെ നല്ല വെറൈറ്റി, നല്ല ക്യൂട്ടായിട്ടുള്ള, നമ്മളെ പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളി വെറൈറ്റി ഡ്രസ്സുകളും നമ്മുടെ നാസിയ സിൽക്സിലുണ്ട് കേട്ടോ, മഞ്ചേരിയിലെ. അപ്പോൾ ഞാനിതൊക്കെ ഇട്ട് നോക്കുകയാണ് ഡ്രസ്സിങ് റൂമിൽ കയറിയിട്ടൊക്കെ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. ഏത് ഏതാ ഇടേണ്ടത് എന്നുള്ളത് തന്നെ ഒരു കൺഫ്യൂഷനിൽ. അത്രയും അടിപൊളി. ഇതിൻ്റെയൊക്കെ കൈയൊക്കെ നോക്കി എന്ത് ഭംഗിയാണ്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസാണ് കേട്ടോ നമ്മുടെ നാസിയ സിൽക്സിൽ. അതുപോലെ തന്നെ പത്ത് രൂപയുടെ ഡ്രസ്സുകൾ വരെ ഇവിടെ ഉണ്ട് കേട്ടോ. പത്ത് രൂപയുടെ ഇന്നറുകൾ, അതുപോലെ തന്നെ ചുരിദാർ ബിറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ചുരിദാറുകൾ മൂന്നെണ്ണം നൂറ് രൂപയുള്ളൂ കേട്ടോ, വെറും നൂറ് രൂപ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മഞ്ചേരിയിലെ നാസിയ സിൽക്സിൻ്റെ മുന്നിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈദൊക്കെ ആയില്ലേ, അപ്പോൾ കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാമെന്ന് കരുതി. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട്സ് അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ചർച്ചാ വിഷയമാണ് നമ്മുടെ മഞ്ചേരിയിലെ നാസിയ സിൽക്സിൽ അടിപൊളി ഓഫറുകളുണ്ട്, എന്നാൽ പിന്നെ അവിടെ നിന്ന് പോയി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ പോകുന്നതാട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി. നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനെങ്കിൽ തന്നെ ആളുകളുടെ ഇടയിൽ കൂടെ നമ്മൾ അത്രയും റിസ്ക് എടുത്തിട്ടാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ നല്ല കളക്ഷൻസും ഉണ്ട് കേട്ടോ, വെറൈറ്റി.
അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നാണ് വരുന്നത്.
ആയിക്കോട്ടെ.
പെരുന്നാളൊക്കെ അല്ലേ, കുട്ടികൾക്കും ഞങ്ങൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാന്നുണ്ട് കേട്ടോ.
ആ, വന്നോളൂ.
അപ്പോൾ
ഞങ്ങൾ നല്ല സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടിരിക്കുന്നത്.
അപ്പൊ നമ്മളെ നാസിയയില് ഒരുപാട് ഓഫറുകളുണ്ട്, വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു.
ഇഷ്ടംപോലെ ഓഫർ ഉണ്ട്.
അപ്പൊ ഇവിടെ വന്നപ്പോഴും മനസ്സിലായി നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ശരിയാണ്, നിങ്ങൾ കേട്ടത് വളരെയധികം ശരിയാണ്. ഇവിടെ ചെരുപ്പില്ലല്ലേ? ഉണ്ട്.
പിന്നെ ഒരുപാട് സെലക്ഷൻ ഒക്കെ ഉണ്ട്. ഒരു കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് കാണിച്ച് പരിചയപ്പെടുത്തി തരികയാണെങ്കിൽ.
ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട് എല്ലാ ഐറ്റത്തിലും. എന്നാൽ നമുക്ക് പാൻറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. പാൻറ്റുകൾ, ജീൻസുകൾ, പാൻറ്റുകൾ എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്, നല്ല കളേഴ്സ്, എല്ലാ അളവുകളും വലുതും ചെറുതും എല്ലാം ഉണ്ട്.
എല്ലാ അളവുകളും.
അതെ.
അപ്പോൾ ജെൻസ്, ലേഡീസ്, കിഡ്സ് എല്ലാ ഐറ്റംസ്.
ഇത് ആ ഇത് അല്ല, അത് ജെൻസിൻ്റെ കുറവാണ്, എന്നാലും കു- കുട്ടികൾക്കുള്ളതാണ് കൂടുതലുള്ളത്.
ഇത് ഇതിപ്പോ ലേഡീസിന്റെ അല്ലേ?
ലേഡീസ് ലേഡീസ് ബോയ്സ്, ഗേൾസ്.
ആ, ബോയ്സ്, ഗേൾസ്.
ആ, ഇത് നമ്മൾ കൊടുക്കുന്നത് മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ.
മൂന്ന് പീസ്.
ഇരുന്നൂറ് രൂപയ്ക്കാണ് മൂന്നെണ്ണം കൊടുക്കുന്നത്. ഇഷ്ടംപോലെ കളക്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഈ സമയപരിമിതി മൂലം കുറച്ച് കാണിക്കുന്നു.
അപ്പം നല്ല അടിപൊളി ടോപ്പുകൾ കേട്ടോ. മൂന്നെണ്ണം വെറും നൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളി വെറൈറ്റി ടോപ്പുകളാണ്. പല കളേഴ്സിലുണ്ട്, പല ഡിസൈനിലുണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടോപ്പുകളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
ടോപ്പുകൾ, നല്ല അടിപൊളി ടോപ്പുകൾ, കാഷ്വലായിട്ടും ഒഫീഷ്യലായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നു. ഇത് മൂന്ന് പീസിന് വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ.
ഇതെങ്ങനെ പ്രൈസ് വരുന്നത്? മൂന്ന് പീസ്.
നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്, ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ മോഡൽസ്, സൈഡ് ഓപ്പൺ, ഓപ്പൺ ഇല്ലാത്തത്, നിങ്ങളുടെ ചോയ്സിനനുസരിച്ചുള്ള എല്ലാം ഇവിടെ റെഡിയാണ്.
അടിപൊളിയാണ്.
വന്നോളി, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല ഇവിടെ വന്നാൽ പർച്ചേസിന് വന്നു കഴിഞ്ഞാൽ. ഇഷ്ടം പോലെ മോഡൽസ്.
അപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ എനിക്കിതൊക്കെ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാനങ്ങനെ ഓരോന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പെണ്ണുങ്ങളുടെ പൊതുവെയുള്ള സ്വഭാവമാണല്ലോ, ഏത് കണ്ടാലും നമുക്ക് ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും നമ്മൾ നമ്മുടെ മേത്തൊക്കെ ഒന്ന് വെച്ച് നോക്കും. അത് നമ്മൾ ഡ്രസ്സായാലും ഓർണമെൻറ്റ്സ് ആയാലും നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമാണല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നൂറ് രൂപയുടെ പർദ്ദയാണ് കേട്ടോ. ജസ്റ്റ് ഒരു പീസിന് ജസ്റ്റ് നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ് പർദ്ദ. നൂറ് രൂപയുടെ ഒക്കെ പർദ്ദ എന്ന് പറയുമ്പോൾ അടിപൊളിയാണല്ലോ അല്ലേ. അപ്പോൾ അതുമൊക്കെ ഞാനൊന്ന് ഇങ്ങനെ വെച്ച് നോക്കാമെന്ന് കരുതി. ഞാൻ എൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെ മേത്തൊക്കെ ഇങ്ങനെ വെച്ച് നോക്കും. അപ്പോൾ ഞാനിങ്ങനെ വെച്ചിട്ട് നമ്മളെ ദിലുവിനോട് എങ്ങനെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു നീല വർക്ക്, എംബ്രോയ്ഡറി വർക്ക് എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ, ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞാനതൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് നോക്കുകയാണ്. അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ നാസിയിലേക്ക് വിട്ടോളൂ. കാരണം പെരുന്നാളൊക്കെ അല്ലേ. അതുപോലെ തന്നെ ഇത് നമ്മൾ ഓഫർ പ്രൈസിലുള്ളതല്ലാതെ നല്ല അടിപൊളി പാർട്ടി വെയർ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള അടിപൊളി നല്ല ഭംഗിയുള്ള മോഡൽ. ഇതിൻ്റെ കൈയൊക്കെ നോക്കും, നല്ല അടിപൊളി സംഭവമല്ലേ, നല്ല ഭംഗിയില്ലേ. ഈ ഒരു ഇങ്ങനെ നമ്മളെ ഒരു പറവ പോലെയുള്ള ഒരു ഡ്രസ്സിൻ്റെ പോലെ തോന്നും. അപ്പോൾ എനിക്കതൊക്കെ ഒത്തിരി ഇഷ്ടമായിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഡ്രസ്സിങ് റൂമിലൊക്കെ കയറി പിന്നെ ഈ ഒരു വൈറ്റ് ഡ്രസ്സ് ഇടോട്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇത് ഇത് ഞാൻ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതങ്ങനെ ഞാൻ ഇട്ട് നോക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നമ്മൾ പെരുന്നാൾ ഡ്രസ്സ് വേറെയും ചിലപ്പോൾ എടുക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. പക്ഷേ ആ വൈറ്റ് ഡ്രസ്സ് ഞാൻ എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഇട്ട് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പ്രേമലു മോഡലാണെന്നാണ് അവർ അവിടെ ചോദിച്ചപ്പോൾ ഞാനിപ്പോൾ ഇട്ട് റോസ് കളർ ഇട്ട് പറഞ്ഞ്. അതേപോലെ തന്നെ ഈ ഒരു ഡ്രസ്സും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കിപ്പോൾ ഈ ഒരു മോഡലിലുള്ള ഗൗണ് പോലുള്ള ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിക്ക് പാൻറ് എടുക്കേണ്ട ഇടേണ്ട ആവശ്യമില്ല, നല്ല ഇറക്കമുള്ളതുകൊണ്ട്. പിന്നെ ഇട്ടാലും.
ഇനി നമുക്ക് കോഡ് സെറ്റ് നോക്കാം. ഇപ്പോഴത്തെ പിള്ളേരുടെ ട്രെൻഡി മോഡൽ ഓടിക്കൊണ്ടിരിക്കുന്ന മോഡലാണ് കോഡ് സെറ്റ്. ഇഷ്ടംപോലെ കളേഴ്സ്, ഇഷ്ടംപോലെ മോഡൽസ് ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ് മുതലാണിത് സ്റ്റാർട്ടിങ്. പ്രിൻറ്റിൽ വരുന്നുണ്ട്, പ്ലെയിന് വരുന്നുണ്ട്, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. വെറൈറ്റി ട്രെൻഡി മോഡലായിട്ടുള്ള ഒരുപാട് കളേഴ്സ്. വെറും നാനൂറ്റി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ മാത്രമല്ല, നല്ല പാർട്ടി വെയർ ഡ്രസ്സുകളും ഇവിടെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളുണ്ട് കേട്ടോ. തൊള്ളായിരത്തി സംതിങ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിലും കൂടുതലുള്ളതുണ്ട്. പക്ഷേ ഒക്കെ അടിപൊളി നല്ല വെറൈറ്റി മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീനൊക്കെ, ഈ ഗ്രീനിൽ ഈ ഒരു നൂൽ വർക്ക് വരുന്നൊക്കെ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. പാർട്ടി വെയർ ഡ്രസ്സുകളാണ്. അപ്പോൾ ഇതിനൊക്കെ ആയിരത്തി സംതിങ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൽ ഡിഫറ കുറച്ച് കൂടുന്നതും അങ്ങനെ പല റേറ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതിൻ്റെ മോഡലുകളൊക്കെ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയുള്ള ഡ്രസ്സുകളാണ് കേട്ടോ, പാർട്ടി വെയർ ഡ്രസ്സ്. പിന്നെ ഇത് നമ്മുടെ ആലിയ കട്ട് മോഡലിലുള്ള ഒരു ഗ്രേ കളറിലെ ഡ്രസ്സുകൾ, അത് നല്ല ഭംഗിയുണ്ട്.
ഇത് നാസിയ ഒരു കിടിലൻ ഓഫറാണ്. Three piece set, pant, top, shawl. ഇതുപോലത്തെ മൂന്ന് സെറ്റാണ് ഞങ്ങൾ നാനൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കാൻ പോകുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ത്രീ പീസ് സെറ്റിന് മൂന്നെണ്ണം.
മൂന്നെണ്ണം അല്ലേ?
അതെ, ഇഷ്ടംപോലെ കളേഴ്സ് അവൈലബിൾ ആണ്. മറ്റെങ്ങും കിട്ടാത്ത ഓഫറാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ഏത്
ഷാളുകൾ ഏകദേശം നിങ്ങളെ ചോയ്സിന് തിരഞ്ഞെടുക്കാം, മാച്ചാകുന്ന ഷാളുകൾ.
എന്നാ വേഗം നോക്കി പറയ്.
ഇതൊരു അടിപൊളി ഓഫറാണ്. ടീഷർട്ടുകൾ, നല്ല അടിപൊളി ടീഷർട്ടുകൾ മൂന്ന് പീസാണ് വെറും നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റി ഇല്ല, നല്ല മോഡലുകൾ, നല്ല നല്ല കളേഴ്സ് ഇഷ്ടം പോലെ. വന്നോളി, വാരിക്കോളി. നല്ല നല്ല മോഡലുകൾ ഇഷ്ടം പോലെ. ഇതൊന്നുമല്ല, കാണിക്കാൻ ഒരുപാടുണ്ട്. സമയപരിമിതി കുറച്ച് കാണിക്കുന്നുള്ളൂ മാത്രം. പിന്നെന്താ,
പിന്നെ ഇത് ലേഡീസിൻ്റെ ജഗ്ഗിനാണ്. ഇതൊരു പീസ് എടുക്കുമ്പോൾ നൂറ്റി മുപ്പത് രൂപ. കോംബോ ഓഫർ മുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പീസ് അങ്ങനെയാണ് കേട്ടോ. ഡിഫറെൻറ്റ് കറ കളറിലുണ്ട്, നല്ല വെറൈറ്റി കളറുകളിലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ജഗ്ഗിൻ്റെ ആ ഒരു സെക്ഷൻ കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ലേഡീസിന് ഉപയോഗിക്കാവുന്ന നല്ല അടിപൊളി ഷോർട്സ് വെറൈറ്റി കളറിലുകൾ കേട്ടോ. ഇത് മൂന്ന് പീസിന് വെറും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. അടിപൊളി കളേഴ്സിലുണ്ട്, വെറൈറ്റി കളേഴ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഒരു അടിപൊളി ഓഫറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നല്ല വെറൈറ്റി പ്രിൻറ്റുകളുള്ള നല്ല വെറൈറ്റി കളേഴ്സിലുള്ള ഷോർട്ട് ടോപ്പുകളാണ് കേട്ടോ നോക്കിയത്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയേ ഉള്ളൂ ഒരു ടോപ്പിന് വരുന്നത്. ഒരു അടിപൊളി കളക്ഷൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ഇത് നല്ല അടിപൊളി ട്രെൻഡിങ് മോഡലിലെ ലേഡീസിൻ്റെ പാൻറ്റുകളാണ് കേട്ടോ. ഇതും ഒരു പീസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇത് പുറത്തുള്ള കടകളിലൊക്കെ നല്ല റേറ്റിൽ കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി ഓഫർ തന്നെയാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് നമ്മൾ എടുത്തത്. കണ്ടാൽ തന്നെ അറിയാം നല്ല വെറൈറ്റി കളേഴ്സ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബോയ്സിന് സ്യൂട്ടാവുന്ന നല്ല അടിപൊളി ഫൈവ് ഫൈവ് സ്ലീവ് ടീഷർട്ടുകളാണ് കേട്ടോ. ഒരു പീസിന് വരുന്നത് വെറും നൂറ് രൂപയാണ്. അപ്പോൾ അടിപൊളി സെലക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ അതിൻ്റെ. പിന്നെ നമ്മൾ നേരെ പോയത് നല്ല അടിപൊളി പ്രിൻറ്റിങ് പ്രിൻറ്റിങ് ഉള്ള അടിപൊളി ടീഷർട്ടുകളാണ് കേട്ടോ. അപ്പോൾ വെറും ഇരുന്നൂറ് രൂപയുള്ളൂ. വെറൈറ്റി കളേഴ്സിൽ അതുപോലെ തന്നെ വെറൈറ്റി പ്രിൻറ്റുകളുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ലാസ്റ്റ് അത് മൊത്തത്തിൽ ഒന്ന് കാണിക്കുകയാണ്. അടിപൊളിയാട്ടോ.
കിച്ചണിൽ ലേഡീസിന് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ് ഓവൻ ഗ്ലൗസ്. കിച്ചൺ ഗ്ലൗസ് എന്ന് പറയും. ഇത് ഓവൻ ഗ്ലൗസ് നല്ല വില കൂടിയ ഐറ്റംസാണ്. ഇപ്പം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഒരു പീസ് എടുക്കുമ്പോൾ മുപ്പത് രൂപ, നാലെണ്ണം വെറും നൂറ് രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വീട്ടിലും അത്യാവശ്യം കരുതേണ്ട ഒരു സാധനമാണ്.
പിന്നെ നമ്മൾ നോക്കിയത് കള്ളിമുണ്ടുകൾ അതുപോലെ തന്നെ കള്ളി ലുങ്കികളൊക്കെയാണ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിലുണ്ട്. അതിൽ മൂന്ന് പീസിന് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
പിന്നെ നമ്മൾ നോക്കിയത് നൈറ്റി തയ്ക്കാനുള്ള തുണികളാണ്. നൂറ് രൂപയാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്. പിന്നെ നൂറ്റി മുപ്പത്, നൂറ്റി എൺപത് അങ്ങനെ ക്വാളിറ്റിക്ക് അനുസരിച്ച് വിലയിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ നോക്കിയത് നല്ല വെറൈറ്റി കളേഴ്സിലുള്ള ധോത്തികളാണ്. നമ്മൾ ഷർട്ടിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റിയതാണ്. മൂന്നെണ്ണം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്. പിന്നെ നമ്മൾ നേരെ പോയത് നൈറ്റിയുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി നൈറ്റികളുണ്ട്.
ഏറ്റവും കുറഞ്ഞ വിലയിൽ ഒരു പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. അത് കോംബോ ഓഫറിലാവുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഞങ്ങൾ മൂന്ന് പീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്റ്റോക്ക്, ഇഷ്ടംപോലെ കളേഴ്സ്.
പിന്നെ നമ്മൾ നേരെ പോയത് നല്ല ബനിയൻ ക്ലോത്തിലുള്ള നൈറ്റികൾ നോക്കാനാണ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി പ്രിൻറ്റിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു പീസ് എടുക്കുമ്പോൾ നൂറ് രൂപ, കോംബോ ഓഫറായിട്ട് മൂന്നെണ്ണം ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇവിടെ നല്ല കോട്ടൻ്റെ അതുപോലെ തന്നെ ജീൻസിൻ്റെ ഒക്കെ നല്ല വെറൈറ്റി കളേഴ്സിൽ നല്ല ക്വാളിറ്റി മെറ്റീരിയൽസിലായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഇനി കോട്ടൺ ആയാലും ജീൻസ് ആയാലും ഏതെടുത്താലും വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ എവിടെയും കിട്ടാത്ത വിലക്കുറവിലാണ് നമ്മളെ നാസിയ സിൽക്സിൽ ഒരുപാട് ഡ്രസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ജെൻസിൻ്റെ ഷർട്ടുകൾ നല്ല ചെത്ത് പിള്ളേർക്ക് ഇടാൻ പറ്റിയ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപക്ക് മൂന്ന് പീസ് കിട്ടും കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി പ്രിൻറ്റുകളിൽ നമ്മൾ വേറൊരു കടയിൽ നിന്ന് ഒരു തുണി എടുക്ക ഒരു ഷർട്ട് എടുക്കണ പൈസ ഉള്ളൂ ഇവിടെ മൂന്നെണ്ണത്തിന് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ടോപ്പുകളുടെ കുട്ടികളുടെയൊക്കെ ടോപ്പുകളുടെ ഒരു സെക്ഷനിലേക്കാണ് വന്നത്.
ടോപ്പുകൾ എന്ന് പറയുമ്പോൾ ഫ്രോക്കുകളാണ് കേട്ടോ.
ചെറിയ കുട്ടികളുടെ കേട്ടോ.
അപ്പോൾ ഒരു ചെറിയ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വയസ്സ് മുതൽ അതിലും കുറച്ചും കൂടി വലിപ്പമുള്ള കുട്ടികൾക്ക് വരെ ഇടാവുന്ന ഫ്രോക്കുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. വെറൈറ്റി കളേഴ്സിൽ മൂന്നെണ്ണം വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് ചെറിയ കുട്ടികളുടെ ഫ്രോക്കുകളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഇത് ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപ, മൂന്നെണ്ണം എടുക്കുമ്പോൾ വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ ഷർട്ടുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. ആൺകുട്ടികളുടെ വെറും നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല ബ്രാൻഡഡ് ഷർട്ടുകളാണ്. പല പല കളറിൽ നമ്മൾ കള്ളിയായിട്ടും അതുപോലെ തന്നെ പുള്ളിയായിട്ടൊക്കെ അടിപൊളി കളേഴ്സിൽ നല്ല വെറൈറ്റി മോഡലിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ടീ ഷർട്ടുകളും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ടീഷർട്ടിൻ്റെ
റേറ്റ് പറയുമ്പോൾ ഒന്നെടുക്കുമ്പോൾ നൂറ്റി അമ്പത് രൂപ, കോംബോ ഓഫറിലാണെങ്കിൽ മൂന്നെണ്ണം വെറും നാനൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി കളേഴ്സിൽ അടിപൊളി വെറൈറ്റി ക്ലോത്തുകളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ.
പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഒരു മീറ്ററിന് വരുന്നത് കേട്ടോ. ജോർജറ്റിൻ്റെ അടിപൊളി തുണിയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമുക്ക് ഷോളായിട്ട് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഉടുപ്പൊക്കെ തയ്ക്കാൻ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമ്മൾ പോയത് നല്ല അടിപൊളി സാരികളാണ് കേട്ടോ. ഒരെണ്ണം എടുക്കുമ്പോൾ നൂറ് രൂപ. അതുപോലെ തന്നെ കോംബോ ഓഫറായിട്ട് നമ്മൾ മൂന്നെണ്ണം എടുക്കുകയാണെങ്കിൽ വെറും ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വെറൈറ്റി കളേഴ്സിൽ വെറൈറ്റി പ്രിൻറ്റിൽ അടിപൊളി നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. പിന്നെ അതിൻ്റെ ശേഷം നമ്മൾ ഇന്നർ വെയർ ആണ് കേട്ടോ. ഇത് ഏതെടുത്താലും പത്ത് രൂപയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you for watching. Bye bye, see you.